മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടൻ ഇപ്പോൾ ആദ്യമായി സംവിധായകന്റെ കുപ്പായം അണിയുന്ന ബറോസിന്റെ അവസാനഘട്ട മിനുക്കുപണിയിലാണ്. സ്റ്റുഡിയോയിൽ നിന്നുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ടാണ് ബറോസിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. ഹോളിവുഡിലെ സോണി സ്റ്റുഡിയോയിൽ മാർക്ക് കിലിയൻ, ജോനാഥൻ മില്ലർ എന്നിവർക്കൊപ്പം ബറോസിന്റെ സംഗീതത്തിന്റെയും ശബ്ദത്തിന്റെയും അവസാന മിനുക്കുപണികൾക്ക് വേണ്ടി ബറോസ് കാണുന്നു എന്ന് മോഹൻലാൽ കുറിച്ചു. ഡിസ്നി ഇന്ത്യ മേധാവി കെ മാധവനും മോഹൻലാലിനൊപ്പം ഉണ്ടായിരുന്നു. നിരവധി പേരാണ് മോഹൻലാലിന്റെ ഉദ്യമത്തിന് പിന്തുണയും ആശംസയും അറിയിച്ച് രംഗത്തെത്തുന്നത്. മാർച്ച് ഇരുപത്തിയെട്ടിനായിരിക്കും ബറോസ് റിലീസ് ചെയ്യുന്നത് എന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. മുൻപ് പുതുവത്സര ദിനത്തിൽ ചിത്രത്തിന്റെ ഒരു പോസ്റ്റർ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. വാളുമായി കുതിരയുടെ രൂപത്തിലിരിക്കുന്ന മോഹൻലാലിനെയാണ് ചിത്രത്തിന്റെ പോസ്റ്ററിൽ കാണാൻ സാധിക്കുന്നത്. മോഹൻലാലിന്റെ ബറോസ് ഒരു ഫാന്റസി ചിത്രമായിരിക്കും. ഛായാഗ്രഹണം നിർവഹിക്കുന്നത് സന്തോഷ് ശിവനാണ്. ജിജോ പുന്നൂസ് എഴുതിയ കഥയിലെടുക്കുന്ന ചിത്രം ത്രീ ഡിയിലാണ് എത്തുക. നിർമ്മാണം ആന്റണി പെരുമ്പാവൂരാണ്. മോഹൻലാലിന് പുറമെ ബറോസ് എന്ന ചിത്രത്തിൽ മായ, സീസർ എന്നിവരും പ്രധാന വേഷത്തിലെത്തുന്നു എന്നാണ് റിപ്പോർട്ട്. മാർക്ക് കില്യനും ലിഡിയൻ നാദസ്വരുമാണ് സംഗീതം പകരുന്നത്. മോഹൻലാലിന്റെ സംവിധാന അരങ്ങേറ്റം എന്ന നിലയിൽ പ്രഖ്യാപന സമയം മുതൽ പ്രേക്ഷക ശ്രദ്ധയിലുള്ള ചിത്രമാണ് ബറോസ്. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ പ്രഖ്യാപിക്കപ്പെട്ട ചിത്രത്തിന്റെ ഒഫീഷ്യൽ ലോഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിനാലിനായിരുന്നു. നൂറ്റി എഴുപതോളം ദിവസത്തോളം ചിത്രീകരണം നടന്ന ചിത്രം കൂടിയാണിത്.